Hi friends, New Dreams കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഉണ്ണിയപ്പമാണ്. ഇനി നമുക്ക് ഉണ്ണിയപ്പത്തിൻ്റെ വീഡിയോയിലേക്ക് കടക്കാം. അതിനുവേണ്ടി ഞാൻ ആദ്യമേ 1 കിലോ ശർക്കരയുടെ സ്വല്പം വെള്ളം ചേർത്ത് ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. അതുരുകുന്ന നേരം നമുക്കതിൻ്റെ ബാക്കി പൊടിയൊക്കെ കലക്കി വെക്കാം. പച്ചരി പൊടിച്ച് വെച്ചത് വറക്കാത്തതാണിത്. അത് നമുക്ക് ആദ്യമേ ഒന്ന് അളന്ന് നോക്കാം. ഇതൊരു നാഴിക്ക് തുല്യമായ ഗ്ലാസ്സാണ്. ഏകദേശം 4 ഗ്ലാസ്സോളം, 4 കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ, 4 ഗ്ലാസ്സോളം പച്ചരിയുണ്ട്. ഇത് കറക്റ്റ് 4 ഗ്ലാസ് ഇച്ചിരി കൂടെ മുന്നോട്ടുണ്ട്. ഇത് ഞാനങ്ങ് ഇടുകയാണ്. ഏകദേശം 4 ഗ്ലാസ് പച്ചരി. പിന്നെ ഇതൊരു ബൗളിൽ ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി, ഒരു ബൗള് ഗോതമ്പ് പൊടിയാണ്. അതേ ബൗളിൽ മൈദ എടുത്തിട്ടുണ്ട്. നമ്മുടെ ശർക്കര ഉരുക്കുന്നത് ഏകദേശം പരുവായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നെയ്യ് ഒഴിച്ച് തേങ്ങാക്കൊത്ത് വഴറ്റിയെടുക്കാം. നമ്മുടെ തേങ്ങാക്കൊത്ത് ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കാം. നമ്മൾ ഉരുക്കിയ ശർക്കര ചെറിയ ചൂടോടുകൂടി തന്നെ ഇതിലേക്ക് ഒഴിക്കാം. കട്ട കെട്ടാതെ നമുക്ക് കുറച്ച് നേരം ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് പാളയംതോടത്തിന്റെ 4 പഴവും കൂടി ചേർത്ത് ഇതിന് സോഫ്റ്റ് കിട്ടാൻ വേണ്ടി അരച്ചെടുക്കാം. അതിൻ്റെ കൂടി ഏലക്കായും ഇച്ചിരി പഞ്ചസാരയും കൂടി ചേർക്കാം. നമുക്കതുകൂടി ചേർത്ത് ഒന്നുകൂടി ഇളക്കാം. ഇനി നമുക്കിതിന് കറക്റ്റ് അളവിൽ ഇച്ചിരി ഉപ്പ് കൂടി ആഡ് ചെയ്യാം.
അങ്ങനെ നമ്മുടെ ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നെയ്യിൽ വഴറ്റി വെച്ച തേങ്ങാക്കൊത്തുകൂടി ഇതിലേക്ക് ചേർക്കാം. ഞാൻ അതിലിത്തിരി സോഡാപ്പൊടി ആഡ് ചെയ്ത് കാരണം എനിക്കത് 2-3 മണിക്കൂർ കഴിഞ്ഞ് ഉണ്ടാക്കാനായിട്ട്. പക്ഷേ ഇതിൽ സോഡാപ്പൊടി ചേർക്കാതെ ഉണ്ടാക്കുവാണെങ്കിൽ ഒരു 6-7 മണിക്കൂറൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുകയുള്ളൂ. ഞാൻ ഇത് ഒരു കുറച്ച് തേങ്ങ അരച്ച് ചേർക്കുന്നതാണ്. അത് കളറായിട്ടിരിക്കുന്നത് ഒരു ശകലം ചൂട് ശർക്കര ചേർത്താണ് അതിന്റെ കൂടെ. അതും കൂടി നമുക്കതിന്റെ കൂടെ ചേർക്കാം. അതൊന്ന് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഒരു ടേസ്റ്റിന് വേണ്ടി ചേർക്കുന്നതാണ്. നമുക്കിനി ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞ് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ മാവ് ഏകദേശം ഇത്രത്തോളം ആയിട്ടുണ്ട്. ഇനി നമുക്കത് ചുട്ടു തുടങ്ങാം. സൺഫ്ലവർ ഓയിലും നെയ്യും കൂടെ ആഡ് ചെയ്താണ്, രണ്ടും കൂടെ മിക്സ് ചെയ്താണ് ഒഴിച്ചിരിക്കുന്നത്. നമുക്കിനി കുറേശ്ശെയായിട്ട് കോരി ഒഴിക്കാം. നമുക്കിത് കോരിയെടുക്കാം. അങ്ങനെ നമ്മുടെ ഉണ്ണിയപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഏകദേശം 110 ഉണ്ണിയപ്പത്തോളം ഉണ്ടിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.